സർക്കാരിനിപ്പോൾ ഒരു പതിമൂവായിരത്തിലധികം കോടി കിട്ടും. കാരണം സെറ്റിൽമെന്റ് ആണ്, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ തമ്മിൽ ഇതിനു മുമ്പ് കിട്ടാനുള്ള പണത്തിന്റെ സെറ്റിൽമെന്റാണ്. പതിമൂവായിരം കോടി രൂപ സംസ്ഥാനത്തിന് കിട്ടുമ്പോൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നു, കേരളത്തിലെ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നു, ആ കിട്ടുന്ന പണം കഴിഞ്ഞ ഏഴ് മാസമായി മുടങ്ങിക്കിടക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കണം. അൻപത്തിയഞ്ച് ലക്ഷം കുടുംബങ്ങളിലാണ് വൃദ്ധരായിട്ടുള്ള ആളുകൾ, അഗതികളായിട്ടുള്ള ആളുകൾ, ഭിന്നശേഷിക്കാർ, വിധവകളായിട്ടുള്ള ആളുകൾ, വാർദ്ധക്യം ബാധിച്ച ആളുകൾ, ഏറ്റവും ബുദ്ധിമുട്ടുന്ന ആളുകൾ കഴിഞ്ഞ ഏഴു മാസമായി മരുന്ന് മേടിക്കാൻ പോലും പണമില്ലാതെ പ്രയാസപ്പെടുകയാണ്. അപ്പൊ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ഈ പതിമൂവായിരം കോടി രൂപ ചെലവഴിക്കുന്നതിൽ മുൻഗണന, പ്രയോറിറ്റി കൊടുക്കേണ്ടത് ഈ ഏഴ് മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കുന്ന കാര്യത്തിലാകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതേപോലെ തന്നെ നിരവധി ആളുകൾ ക്ഷേമനിധി പെൻഷനുകൾ തകർന്ന്, സർക്കാരിന്റെ സമീപനം കാരണം ക്ഷേമനിധി പെൻഷനുകൾ ബോർഡുകൾ തകർന്ന് അവരുടെ ആനുകൂല്യങ്ങൾ കിട്ടാതിരിക്കുന്നുണ്ട്. ആ പാവങ്ങൾക്കും ഈ പണം കൊടുക്കാൻ സർക്കാർ തയ്യാറാവണം. ആശുപത്രികളിൽ മരുന്ന് മേടിക്കാൻ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനും പണം കൊടുക്കണം. സപ്ലൈകോയിൽ സാധനങ്ങൾ വരാൻ സപ്ലൈകോയിൽ വിതരണക്കാർക്ക് പണം കൊടുക്കണം. ഇതെല്ലാം ചെയ്തില്ലെങ്കിൽ ജനജീവിതം വീണ്ടും ദുരിതപൂർണമായി മാറും. അപ്പൊ സർക്കാരിന് പണം കിട്ടുമ്പോൾ ഒരു മുൻഗണന വേണം എന്ന് ഞങ്ങൾ ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്.